പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു 5 മില്ലി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ജീരകം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇഞ്ചി, പച്ചമുളക് എന്നിവയിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ജീരകമെല്ലാം ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്കൊരു 250 ഗ്രാം സവാള ഇട്ട് കൊടുക്കാം. എപ്പോഴും നമ്മളുടെ കയ്യിലുള്ള സവാളയും തക്കാളിയും സാധാരണ എല്ലാ വീട്ടിലും എപ്പോഴും ഉണ്ടാവാറുണ്ടല്ലോ അല്ലേ? അത് വെച്ചിട്ടുള്ള ഈസിയായ ഒരു കറിയാണ്. കൊച്ചു കുട്ടികൾക്ക് വരെ ഇത് ചെയ്ത് പഠിക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒപ്പം തന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് ചെറു തീയിൽ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം സവാള ആദ്യം. സവോളയെല്ലാം നന്നായി ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്കൊരു 200 ഗ്രാം ടൊമാറ്റോ ഇതുപോലെ വട്ടത്തിൽ നുറുക്കിയത് ഇട്ട് കൊടുക്കാം. അത് വീണ്ടും ചെറുതായി നമുക്കൊന്ന് ഇളക്കിയും കൊടുക്കാം. ഈ കൂട്ടിലേക്ക് നമുക്ക് മല്ലിയും മുളക് പൊടിയും കൂടെ വറുത്തതാണ് കേട്ടോ. മല്ലിയും മുളകും വറുത്ത മസാലയും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും ചെറിയ തീയിൽ വെച്ച് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമ്മളുടെ ഈ ചപ്പാത്തി സ്പെഷ്യൽ കറിക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. അല്പം കാശ്മീരി മുളക് ഇട്ട് കൊടുക്കാം. കസൂരി മേത്തിയും ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇത് നന്നായി ചേർത്തിളക്കി കഴിയുമ്പോൾ നമ്മളുടെ സ്പെഷ്യൽ ചപ്പാത്തി കറി തയ്യാറായിട്ടുണ്ടാവും. ഇലയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ആണ് അതിൻ്റെ ടേസ്റ്റ് നന്നായി വരിക. മല്ലിയില ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. രുചികരമായ നമ്മളുടെ സ്പെഷ്യൽ ചപ്പാത്തിയുടെ കറി തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank.